അടിപൊളി.
ഇതാന്നോ എടി കവര്?
ഏ അത് ആ മീനൊക്കെ നോക്കെ, ആ മീനൊക്കെ
ആ ഇതാണ് കാര്യം.
ഭയങ്കര
എന്ത് രസമാണ്.
മീൻ അതേപോലെ ഇങ്ങനെ നീല നീല നിറത്തി പോവാ.
അതേപോ ആ നീല നിറം എങ്ങനെ വരുന്നെന്നാ മീൻ.
ആ എങ്ങനെ വരുന്നു?
ആ
വീട്ടിൽ ഇരുന്നാ കാണാൻ പറ്റുമോ?
അതെ അതെ, മമ്മിയെ വിളിച്ചപ്പോ മമ്മി വരുന്നില്ലെന്നാ പറഞ്ഞത്.
അതെ അതെ, എന്റെ എന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് നിങ്ങളത് പറയുന്നത്.
ആ മമ്മി ജനിച്ചിട്ട് എൺപത് വർഷം എൺപത് വയസ്സായി.
അത് പറയാതെ ആ അമ്പത് വയസ്സായി, തൊണ്ണൂറ് ഇത് കാണുന്ന പ്രശ്നമല്ല മോനെ.
ഏ ഇത് ഇതേപോലെ പ്രതിഭാസം മമ്മി കണ്ടിട്ടുണ്ടോ? ആ
ഇത് ഇതൊക്കെ കണ്ടോ, ഇത് നോക്ക, ആ മീനൊക്കെ അതേപോലെ ആ
ആൻമേരി കണ്ടോ ഇത്? കണ്ടോ?
നമ്മളിങ്ങനെ വള്ളത്തിൽ പോയാൽ മാത്രമേ ഇത് കാണാൻ പറ്റൂ.
നീല നിറത്തില്.
കാരണം ഞാൻ അതിൻ്റെ ഒരു ഭംഗി കണ്ടോ, രാത്രിയിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസം, അതും വളരെ അപൂർവമായിട്ട്.
ആ ഒരു അതിശയമായിരിക്കുന്നു.
സത്യമാ, ഞാൻ എന്റെ കൂടെ ഉള്ളവർക്ക് ജോലി ചെയ്യുന്നവർക്ക് ഞാൻ ഈ കവരെന്ന് പറഞ്ഞപ്പോ അവർക്കാർക്കും കവർ അറിയത്തില്ല, കവരെന്തുവാന്ന്.
ഞാനും നല്ലപ്പോ കേൾക്കുവാന്ന് ഇങ്ങനെ സംഭവം.
ആ ഇതൊരു സീ സ്പാർക്കിൾ എന്നും പറയും ഇതിന്, ബയോലൂമിൻസെൻസ് എന്നും പറയും.
ഇത് ഇത് ആ അത് തന്നെ അത് തന്നെ.
ആ അന്നേരം ചിലവർക്ക് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോ അറിയാം.
നോക്ക,
എന്തായാലും വിളിച്ചോണ്ട് പോയാൽ നമുക്കൊരു ക്രെഡിറ്റും ഇല്ല.
അല്ല ഇല്ല, ഓളം
ഇതൊരു ലൂമിനസ് മൈക്രോ ഓർഗാനിസമാ.
ഓളം അടിക്കുന്നതിന്റെ കൂട്ടത്തിൽ പ്രകാശം ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത്,
അതെ അതെ അതെ,
ഇത് ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോ ഇവര് പറയുന്നത് എന്തോ, ഇത് ഉപ്പിൽ ഉപ്പ്
വെള്ളം തിള തിളങ്ങുന്നത് നീല നിറം.
കളതില്ല.
കൂടുന്നതിന്റെ ഇതാണെന്നാ ഇവര് പറയുന്നത്.
വെള്ളം അനങ്ങാതെ കിടക്കുമ്പോൾ ഉണ്ടാവുന്നതാണെന്നാ പറയുന്നത്. ഇത് രാത്രി കാലങ്ങളിൽ മാത്രമേ ഉള്ളൂ, അതും
ആ
ആ
വളരെ അപൂർവമായിട്ട്. ഇപ്പം എറണാകുളം ജില്ലയിലെ കുമ്പള എന്തോ
നമ്മളിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോഴേ
കുമ്പളങ്ങി കുമ്പളങ്ങി
കുമ്പളങ്ങി കുമ്പളങ്ങി
കുമ്പളങ്ങി കുമ്പളങ്ങിയും
ആ
മെയിനായിട്ട് നമ്മളാ
പിന്നെ ഏതോ ഒരു സ്ഥലവും കൂടെ എന്ത്
ചേലക്കര
വിഷയമുള്ളതുകൊണ്ടാണ്
ചെല്ലാനം. ഇത് ഈ നമ്മളിപ്പോ നിൽക്കുന്ന ചെല്ലാനം എന്ന് പറഞ്ഞ സ്ഥലത്താ.
ചെല്ലാന ചെല്ലാന
അതാ എനിക്ക് അന്ന് നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയ പോലെ ചെല്ലാനും മറന്നു പോവുക.
ഏ ആ ശരിയാണ്.
ചെല്ലാന.
ആഹാ, ആ നമ്മള്
ആ
എനിക്ക് ഇപ്പത്തെ മഴയല്ല
കുമ്പളങ്ങിയില്ല ഇങ്ങനെ സംഭവം കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം കേട്ട്.
അടിപൊളി അടിപൊളി അടിപൊളി. നമ്മൾ ഈ കൈയിട്ട് അനക്കുമ്പോ കണ്ടാ
മഴയിലാണ് ഇപ്പൊ ഇത് വന്നേക്കണ ചെമ്മീനൊക്കെ.
ആ ആ
കണ്ടാ
ആ
ആ അതെ അതെ.
കണ്ടാ
നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ താഴെ തോട്ടിൽ ചെന്ന്
ആ അതെ
ആ
ഒരു ഈ ആൻമേരി ചെയ്തു നോക്കാം.
അതെ, ഈ തുഴ ഇങ്ങനെ തുഴ ഇങ്ങനെ തുഴയുമ്പോഴും ആ പ്രകാശം ഇങ്ങനെ വരും കേട്ടോടാ.
നമുക്ക് ഇച്ചിരി ഉജാല ഉജാല ഒഴിച്ചു നോക്കാം, നീല നിറമാകുമോ അന്നേരം?
തുഴ ഇങ്ങനെ തുഴയുമ്പോഴും ആ പ്രകാശം വരും.
അതാ കാണുന്ന കണ്ടില്ലേ,
വീട്ടിൽ ഇരുന്നപ്പോ പ്രകാശ് കണ്ടേനെ,
ആ നീല.
പ്രകാശം കണ്ടേനെ. അടിപൊളി.
നമുക്കിനി തിരിച്ചാലാ.
ഇതൊക്കെ കാണാനാ വിളിച്ചോണ്ട് പോകുന്നത്. അതിനെല്ലാം കിടന്ന് വഴക്ക് പറച്ചില്ല.
എടാ വഴക്ക് പറയുന്ന എന്റെ അവസ്ഥ ഉണ്ട്,
ബയോലൂമിനസ് കണ്ടേ.
അതെ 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 അതെ, ബയോലൂമിനസ്.
അല്ലെങ്കിൽ അതിന് പറയുന്നത് സീ സ്പാർക്കിൾ എന്നും പറയും.
എന്റെ അവസ്ഥ കൊണ്ടാ ഞാൻ ഈ പറയുന്നത് വരുന്നത്.
ഈ മമ്മി ഇതുവരെയായിട്ട് ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ട് പോലുമില്ല.
ആ
ഇപ്പോഴത് കണ്ട് നേരി കണ്ടു. പക്ഷെങ്കിൽ എന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയത്തില്ല.
കണ്ടാ കണ്ട കണ്ട മീൻ പോന്ന മീൻ പോകുമ്പോ കണ്ട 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 കണ്ട, അതാണ് അതിന്റെ സ്റ്റൈല്,
ആ മീൻ പോകുമ്പോ നീല നിറത്തിലെ മീൻ, മീൻ നീല മീനാന്നേ നമുക്ക് തോന്നുന്നു.
അടിപൊളിയായിട്ട്
ഇതാണ് വല്ലാത്തൊരു സംഭവം, ഒരു പ്രതിഭാസം.
പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. ഇനി എന്തായാലും മരിക്കുന്നതിന് മുമ്പിട്ട് ഇത് കാണാൻ പറ്റിയ എന്തായാലും ഇത് നമ്മൾ
ദൈവത്തിന്റെ
എന്റെ കർത്താവേ.
വീഡിയോയിൽ കാണുന്നതിൻ്റെ കൂടെയല്ല, നേരിൽ കാണുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു സുഖം ഉണ്ടാവൂ. വീഡിയോയിൽ എങ്ങനെ ആവുമോ എന്തോ നമുക്ക് അറിഞ്ഞൂടാ.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത
പക്ഷെ ഇത് നേരിൽ കാണണം. തീ അല്ല, ഇത് എന്താ പ്രകാശം, വെള്ളത്തിനകത്ത് പ്രകാശമാണ്. ഇത് രാത്രി ആവുന്നതിനനുസരിച്ച് കൂടി കൂടി നമ്മൾ ആദ്യം വന്നപ്പോൾ ഇത്രയും വെട്ടം ഇല്ലായിരുന്നു, പിന്നെ പിന്നെ വെട്ടം കൂടി കൂടി വന്നത്.
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ആദ്യം അത് ചെറിയ ഒരു നീലിപ്പ് മാത്രമേ ഉള്ളായിരുന്നു.
ആ
അടിപൊളിയാ കേട്ടോ, നിങ്ങളെല്ലാവരും പോയി കാണണം കേട്ടോ.
നമുക്കിനി തിരിച്ചാലാ.
കാ ചെല്ലുന്നപ്പം ചെല്ലുമ്പോൾ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് മാത്രമേ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂ ഇത് എത്ര എത്രത്തോളം നീല നിറം കാണുമെന്നൊക്കെ ഉള്ളത് കേട്ടോ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഇത്രത്തോളം നീല നിറം കാണണമെങ്കിൽ ഇതേപോലെ നമ്മൾ പോയ കണക്ക് രാത്രി പോയാലേ കാണാൻ പറ്റും.
രാത്രി പോണം, രാത്രി പോണം.
ഇത് പിന്നെ വെട്ടത്തിന് നമ്മൾ വെട്ടം അടിച്ചു കൊടുത്ത ഈ കളർ പക്ഷെ കാണാൻ പറ്റത്തില്ല.
അത് ഫ്ലാഷ് ലൈറ്റ് ചെയ്ത് കാണത്തില്ല. അത് ഇച്ചിരി മുമ്പേ നമ്മൾ ഫ്ലാഷ് ലൈറ്റ് അടിച്ച് നോക്കിയില്ലയോ?
അതെ.
ഫ്ലാഷ് ലൈറ്റ് കിട്ടത്തില്ല. ഇത് നല്ല ഇരുട്ടത്ത് മാത്രമേ കിട്ടൂ.
ഓ, ഭയങ്കര ഡാർക്ക്.
ദൈവത്തിന്റെ ഓരോ കളികള്.
നൈറ്റ് മോഡിൽ എടുക്കാമെങ്കിൽ ക്ലിയർ ആയിട്ട് കിട്ടും, അല്ലാതെ ഒരു നിർവാഹവുമില്ല. അടിപൊളിയാട്ടോ, അടിപൊളി. അത് നിങ്ങളെല്ലാവരും കവരൊക്കെ ഒന്ന് കാണണം കേട്ടോ.
അമ്മച്ചിക്ക് ഇതിനേക്കാളും ഭാഗ്യം എന്ത് കിട്ടുന്ന, വള്ളത്തിലൊന്ന് കേറാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ
ഓ,
അയ്യോ, വള്ളത്തിൽ കേട്ടിയ പാടെന്റെ അമ്മച്ചിയേ.
ഈ വയസ്സാം കാലത്ത്.
അയ്യോ, അയ്യോ,
വെള്ളത്തിലൊക്കെ ഇഷ്ടം പോലെ കയറിയിട്ടുണ്ട് കൊച്ചുനാള്. ആറ്റി
അങ്ങനെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് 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 വള്ളത്തിൽ എടുത്തിട്ടില്ല, വള്ളക്കാർക്കറിയാം എന്റെ ബുദ്ധിമുട്ട്.
എന്തോ നമ്മൾ ആരും ചെയ്യാത്ത
ആറ്റിലെ കുളിക്കാൻ പോകുമ്പോഴെല്ലാം വള്ളത്തിൽ.
നൂറ് വട്ടം തല അലച്ചിട്ടാ അവിടം വരെ കൊണ്ടുപോയെ.
ദൈവത്തിന് എന്തൊക്കെ സൃഷ്ടി
ഈ പഴയകാല ഓർമ്മകൾ നമ്മൾ വള്ളത്തിരുന്ന് പറയേണ്ട ആവശ്യമില്ല.
പിന്നെ ഇതിന ഇതിന അല്ല, ഇതിനകത്തോട്ട് ഇറക്കി കയറ്റിയ പാട് എൻ്റെ അമ്മോ.
നമ്മളിപ്പോ ഇത് കാണാൻ വന്നേ.